അള്ളാഹു നീ സർവ്വതിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നീ നൽകണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടെത്തിയാൽ, ഒരു പ്രതിസന്ധി എത്തിയാൽ മനുഷ്യനങ്ങ് തളർന്നു പോവുകയാണ്. ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ പരീക്ഷണം നേടാത്ത ഒരു മനുഷ്യരുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ പല വിധത്തിലാണ് മനുഷ്യനെ നേരിടുന്നത്. അപ്പോൾ നമ്മൾ തകർന്നു പോകാതെ, തളർന്നു പോകാതെ ആത്മധൈര്യത്തോടുകൂടി ആ പരീക്ഷണങ്ങളെ നമ്മൾ നേരിടണം. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, നീ വലിയ വലിയ പരീക്ഷണങ്ങൾ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നാൽ മഹാന്മാരായ മഹത്തുക്കൾ എങ്ങനെ ആ പരീക്ഷണങ്ങളെ നേരിട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടണം. ദിക്റുകളിലൂടെയും സലാത്തുകളിലൂടെയും പരിശുദ്ധ ഖുർആൻ പാരായണങ്ങളിലൂടെയും ഇബാദത്തുകളിലൂടെയും ആ പരീക്ഷണങ്ങളെല്ലാം അവർ നേരിടുകയും വലിയ വലിയ വിജയങ്ങൾ അവർ കൈവരിക്കുകയും ചെയ്തു. അതൊക്കെയാണ് വഴികളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചെറിയ പരീക്ഷണം വന്നു കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകരുത്, ആത്മഹത്യയിലേക്ക് നമ്മൾ മുതിരരുത്. കാരണം ഈ പ്രപഞ്ചം ഒരനശ്വരമായ പ്രപഞ്ചമാണ്. പക്ഷെ അല്ലാഹുവേ, ഈ പ്രപഞ്ചത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ നീ ഞങ്ങളെ ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നേരം നമ്മൾ ക്ഷമയോടുകൂടി ആ പരീക്ഷണങ്ങളെ നേരിടുക. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങൾ അതിന്റെ പിന്നിൽ അല്ലാഹു തരുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മളെ പ്രതിസന്ധികൾ എങ്ങനെ മറികടക്കാം, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ നമ്മളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ധാരാളം കടങ്ങളുള്ള ജനങ്ങളുണ്ട്. അത് പല രീതിക്കും വന്നിരിക്കാം. ഒന്നിൽ അവരൊരു ബിസിനസ് തുടങ്ങിയിരിക്കാം, അത് പരാജയപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ഭവനങ്ങൾ വെച്ചിരിക്കാം, വേണ്ടതുപോലെ അവർക്ക് പ്രതീക്ഷിച്ചതായ സാമ്പത്തികം അവരിലേക്ക് വരാതിരിക്കാം, അല്ലെങ്കിൽ രോഗങ്ങൾ വന്നിരിക്കാം. വ്യത്യസ്തമായ രീതിയിലൂടെയാണ് മനുഷ്യന് കടബാധ്യത, കടം ഉള്ളവനായി മാറുന്നത്. ഒരുപാട് പേര് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, കടങ്ങൾ മാറാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, അല്ലാഹുവേ, കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ, കടങ്ങൾ വർദ്ധിക്കുന്നതിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും കടങ്ങളുള്ളവരാണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീടാനൊരു മാർഗം നീ നൽകണേ അല്ലാ. നമുക്ക് കൂട്ടായിട്ട് ദുആ ചെയ്യാം. അങ്ങനെ കൂട്ടായിട്ട് ദുആ ചെയ്യലാണ് ഇതുകൊണ്ട് ഈ മജ്ലിസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളെയൊക്കെ സ്വീകരിക്കും. അല്ലാഹു നമ്മുടെ മുന്നിലുള്ള വഴികളൊക്കെ വിശാലമാക്കി തരും. അപ്പൊ ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രതിസന്ധി നിങ്ങളിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾ തകർന്നു പോകരുത്, തളർന്നു പോകരുത്. ഈ ദിക്റുകൾ കൊണ്ട് നിങ്ങൾ വിജയങ്ങൾ നേടണം. മഹാന്മാരായ പണ്ഡിതന്മാർ, മഹത്തുക്കൾ ഈ ഇതുപോലുള്ള ദിക്റുകൾ കൊണ്ടാണ് അവർ വിജയങ്ങൾ നേടിയത്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്ർ വളരെയധികം മഹത്വമുള്ള ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ചെല്ലാൻ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. പെട്ടെന്ന് നമുക്കൊരു മുസീബത്ത് വന്നു, ഒരു ബുദ്ധിമുട്ട് വന്നു, ഒരു പ്രയാസങ്ങൾ വന്നു, അത് പല രീതിക്ക് വരാം, രോഗമുള്ള രീതിക്ക് വരാം, കടങ്ങളായിട്ട് വരാം, അതുപോലെ തന്നെ പല രീതിക്ക് വന്നാൽ ഈ ദിക്ർ നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ മഹത്തുക്കൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ഇത് മഹാന്മാരായ ഔലിയാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ദിക്റാണ്, അഥവാ ഔലിയാക്കളുടെ രഹസ്യമായിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി എടുത്ത് പ്രവർത്തിക്കരുതെന്ന് മഹാന്മാരായ മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ അമലെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പെട്ടെന്നൊരു മുസീബത്തോ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസങ്ങളോ വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അമലാണ് ഈ അമൽ. അള്ളാഹു പെട്ടെന്ന് നമുക്ക് ഫലം തരുന്നതായ ഒരു അമലാണ്, ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്കെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെങ്ങനെ ചെയ്യണം? മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ചയാണിത് ചെയ്യേണ്ടിയുള്ളത്. അഥവാ വെള്ളിയാഴ്ച രാവിന്, അതാ വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് നമസ്കരിക്കുക, മഗ്‌രിബ് ജമാഅത്തായിട്ട് നമസ്കരിക്കുക. ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നത് വലിയ പുണ്യമുള്ളതാണ്. അപ്പൊ ഇനി ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ കഴിയാത്തവർ ഒറ്റയ്ക്ക് നമസ്കരിക്കുക. അങ്ങനെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഓതാറുള്ള സൂറത്തുകൾ നമ്മൾ ഓതുക. സൂറത്തുൽ വാഖിയ നമ്മൾ ഓതാറുണ്ട്, സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതാറുണ്ട്, സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഓതാറുണ്ട്. അതുപോലുള്ള സൂറത്തുകൾ പാരായണം ചെയ്യുക. എന്നിട്ട് ഇശാ നമസ്കാരം നമ്മൾ ജമാഅത്തായിട്ട് നമസ്കരിക്കുക. ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ പറ്റുമെങ്കിൽ ജമാഅത്തായിട്ട് തന്നെ നമസ്കരിക്കണം. കാരണം ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ അല്ലാഹു നമ്മുടെ ദുആക്ക് ഉത്തരം തരുന്നതാണ്. ഇനി ഒറ്റയ്ക്ക് നമസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജമാഅത്ത് നിങ്ങൾ മുടക്കല്ലേ. സർവ്വാനുഗ്രഹങ്ങളും അല്ലാഹു നൽകപ്പെടുന്ന ഒരു അമലാണ് ജമാഅത്തായി നമ്മൾ നമസ്കരിക്കുക എന്നുള്ളത്. മഗ്‌രിബ് നമസ്കരിക്കുക, ഓതാനുള്ള ദിക്റുകളൊക്കെ ഓതുക, ഇശാ ജമാഅത്തായിട്ട് നമസ്കരിക്കുക. ഇനി ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് നമ്മൾ നമസ്കരിക്കുക. അങ്ങനെ നമസ്കരിച്ചതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നമ്മൾ നമസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇശാവിന് ശേഷം നമ്മൾ വിത്ർ നമസ്കരിക്കുമല്ലോ, ആ വിത്ർ നമ്മൾ നമസ്കരിക്കുക. എത്രത്തോളം കൂടുതൽ നമസ്കരിക്കുന്നോ നമ്മളുടെ ഹാജത്തുകൾ നേടാനൊരു കാരണമാകുന്നതാണ്. സാധാരണ വിത്രക്കാത്ത് നമ്മൾ മൂന്നാണ് നമസ്കരിക്കാറുള്ളത്, 11 അതിന്റെ പരിപൂർണത. അപ്പൊ നമുക്കൊരു ആവശ്യം, നമ്മുടെ ഒരു പൊടുന്നനെ എന്നുള്ളൊരു ആവശ്യങ്ങൾ നമുക്ക് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന ഒരു മുസീബത്ത് തട്ടിപ്പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. നമുക്ക് 3 റക്അത്ത് വിത്ർ നിസ്കരിച്ചാലും മതി, അതെല്ലാം പൂർണ്ണമായ 11 റക്അത്ത് നമസ്കരിച്ചാൽ വളരെ ഉത്തമം, വളരെ നല്ലത്. ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
അങ്ങനെ നമ്മൾ നിസ്കരിച്ചു വിത്ർ നമസ്കാരം, അത് 3 ആണെങ്കിലും 11 ആണെങ്കിലും അത് നമ്മൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ റക്അത്ത്, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്. അവസാനത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദിൽ, വിത്ർ നമസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദിൽ ഈ ദിക്ർ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ പറയണം. ഏത് ദിക്റാണ്? അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയാം. വിത്ർ എത്ര നമസ്കരിച്ചാലും ഈ പറയപ്പെട്ട കണക്കുകളിൽ നമസ്കരിച്ചാൽ അവസാനത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദിൽ നീ കിടന്നുകൊണ്ട് 100 പ്രാവശ്യം ഈ ദിക്ർ നീ ചൊല്ലണം. ഏതാണ്? യാ അല്ലാഹു യാ റബ്ബു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ അല്ലാഹു യാ റബ്ബു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ അല്ലാഹു യാ റബ്ബു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ അല്ലാഹു യാ റബ്ബു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ അല്ലാഹു യാ റബ്ബു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് 100 പ്രാവശ്യം നീ പറയണം. അങ്ങനെ പറഞ്ഞാൽ എന്തൊരു മനസ്സിന് എന്തൊരു മധുരമായിരിക്കും, മനസ്സിന് നല്ല ശാന്തിയായിരിക്കും. ഈ പ്രതിസന്ധിയിൽ മോചനം കിട്ടാൻ വളരെ വിനയത്തോടെ എല്ലാം നീ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ നീ പൊട്ടിക്കരയുക. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ആ സുജൂദിൽ കിടന്നുകൊണ്ട് യാ അല്ലാഹു യാ റബ്ബ് യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇതിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? യാ അല്ലാഹു യാ റബ്ബ് യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം, എന്റെ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹ്, ജീവിച്ചിരിക്കുന്നവനായ റബ്ബേ, ഞാൻ നിന്നോട് സഹായങ്ങൾ ചോദിക്കുന്നു അല്ലാഹ്. എന്റെ സകല മുറാദുകളും ഹാസിലാകാൻ വേണ്ടി ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു റഹ്മാനെ, നിന്റെ കരുണ കൊണ്ട് ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു അല്ലാഹ്. അഥവാ അള്ളാഹുവിനോട് നമ്മൾ പറയുകയാണ്, റബ്ബേ നിന്റെ സഹായം എപ്പോഴും ഞങ്ങൾക്ക് വേണമേ അല്ലാ, നീ ജീവിച്ചിരിക്കുന്നവരും എന്നും നിലനിൽക്കുന്നവരുമാണ് അല്ലാ എന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ദിക്റിന്റെ അർത്ഥം. ഈ ദിക്റിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് സഹോദരങ്ങളെ. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽപ്പെട്ട നാമങ്ങൾ കൊണ്ടിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കപ്പെടുന്നത്. ഇത് ഇസ്മുൽ ആദമിൽപ്പെട്ടതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ വിജയം ബദറിൽ നേടിക്കൊടുത്തൊരു ദിക്റാണിത്. അള്ളാഹുവിന്റെ റസൂൽ കേവലം 313 പട്ടിണി പാവങ്ങളായ സഹാബത്തിനെയും കൊണ്ട് സർവ്വസന്നാഹങ്ങളും സർവ്വ ആയുധങ്ങളും ആൾബലവുമുള്ള വലിയൊരു സൈന്യത്തെ പട്ടിണി പാവങ്ങളായ 313 സഹാബത്ത് അവർ നേരിട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ബദറിന്റെ രണാങ്കളത്തിൽ സുജൂദിൽ കടന്നുകൊണ്ട് ചൊല്ലിയ ദിക്റാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ ദിക്ർ. യാ അല്ലാഹു യാ റബ്ബ് യാ റഹ്മാൻ യാ ഹയ്യു.
യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പടുകൂറ്റം വിജയം നൽകപ്പെട്ട ഒരു ദിക്റാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികൾ നിങ്ങൾ അകപ്പെട്ടു പോയാൽ നിങ്ങളുടെ ജീവിതങ്ങൾ തകർത്ത് കളയരുത്. ഈ ദിക്റുകൾ കൊണ്ട് നിങ്ങൾ വിജയങ്ങൾ കൈവരിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്റിന് വേറെയും മഹത്വമുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാത്തിബായിരുന്ന ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള ബൽക്കീസ് രാജ്ഞി സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചൊരു ദിക്റാണ് യാ ഹയ്യ യാ ഖയ്യൂം. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉകൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട ഒരു ദിക്റാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ ദിക്ർ. അതുകൊണ്ടാണ് പറഞ്ഞത് ഔലിയാക്കളുടെ രഹസ്യമായ ഒരു ദിക്റാണ്. എന്തെങ്കിലും പ്രതിസന്ധിയിൽ നിങ്ങൾ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ ദിക്റുകൾ നിങ്ങൾ ഉപയോഗിച്ചതിൽ വിജയം കൈവരിക്കുക. മാത്രമല്ല മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ മരിച്ചവരെ ജീവിപ്പിച്ചൊരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. അങ്ങനെ വളരെ മനോഹരമായ അല്ലാഹുവിന്റെ ഇസ്മുൽ അഅ്ലം കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്ന ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നാൽ നിങ്ങൾ ഈ ദിക്റുകൾ ഉപയോഗിക്കുക. അല്ലാതെ നിങ്ങളുടെ ജീവിതങ്ങൾ നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം നീ ബർക്കത്ത് വരികണേ പടച്ചവനെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്റിന്റെ മഹത്വം എന്താണ്? ഞാൻ കുറച്ച് മുന്നിൽ പറഞ്ഞു. പിന്നെയും ധാരാളം മഹത്വങ്ങളുണ്ട്. നമ്മൾ നമസ്കാരം കൊണ്ടിട്ടാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ആ നമസ്കാരത്തിൽ കിടന്നുകൊണ്ടിട്ടാണ്, അത് വിത്ർ നമസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തിലെ രണ്ടാമത്തെ സുജൂദിൽ കിടന്നുകൊണ്ടിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയാൽ, ഒരു വിഷമത്തിൽ അകപ്പെട്ടു പോയാൽ, ഒരു ഹലാലായ ഉദ്ദേശം നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ മേൽപ്പറയപ്പെട്ടതുപോലെ ഈ ദിക്ർ നിങ്ങൾ തുടരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിജയങ്ങൾ നൽകുന്നതാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് വരികണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹുവേ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയ അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങൾക്ക് വിജ്ഞാനങ്ങൾ പറഞ്ഞു തന്നവർ അല്ലാഹുവേ, മാതാപിതാക്കൾ മരണപ്പെട്ടവർ ഈ മജ്ലിസിലുണ്ട് അല്ലാഹ്, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട് അല്ലാഹ്. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് നീ അവരുടെ എല്ലാം ഖബറുകളിൽ എത്തിക്കണേ പടച്ചവനെ. അവിടെ എല്ലാം ഖബറുടെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. പടച്ചവനെ, അവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. പലവിധ മുറാദുകളും പലവിധ ഉദ്ദേശങ്ങളും അവരെ മനസ്സിലുണ്ട് അല്ലാ.
അവരുടെ മുറാദുകൾ മുഴുവനും നീ ഞങ്ങളെക്കാൾ അറിയുന്നവനാണ് റബ്ബേ, നീ അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ ശരീരങ്ങളെ കാക്കണേ പടച്ചവനെ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. രോഗങ്ങളെ തൊട്ട് അവരെയും ഞങ്ങളെയും എല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളും സലാത്തുകളും ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനും അദ്കാറുകളും സലാത്തുകളെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു ഔഷധമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹുവേ. റഹ്മാനായ റബ്ബേ, അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റണേ പടച്ചവനെ. അതിൽ ദാരിദ്ര്യമുള്ളവരുണ്ട് അല്ലാഹുവേ, ദാരിദ്ര്യത്തെ തൊട്ടവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. രോഗികളുണ്ട് റഹ്മാനെ, രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട് അല്ലാ. റഹ്മാനായ റബ്ബേ, നീ അവർക്ക് സന്തോഷങ്ങൾ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട് റഹ്മാനെ, ജോലി നൽകണേ അല്ലാ. കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അങ്ങനെ സമൂഹത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, അവർക്ക് ഞങ്ങളെ മജ്‌ലിസുകൾ ദുആ ചെയ്യാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ റഹ്മാനെ. അതുപോലെ റബ്ബേ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളെ അറിവുകൾ പരസ്പരം പങ്കുവെക്കുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ടവരെ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ദാരിദ്ര്യങ്ങൾ ഞങ്ങളിൽ നിന്ന് അകറ്റണേ പടച്ചവനെ. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ റഹ്മാനെ സമ്പത്ത് വേണം അല്ലാഹുവേ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി തരണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നീ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ വെള്ളിയാഴ്ച രാവായിട്ട് നിന്റെ ദർബാറിലേക്ക് ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ നീ തട്ടല്ലേ പടച്ചവനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.